പേര് ശോഭാ സുബിൻ, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ഡി സി സിയുടെ നിലവിൽ ജനറൽ സെക്രട്ടറിയാണ്. ഞാനൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ വാർത്തകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ അടിയന്തരമായി പത്രസമ്മേളനം വിളിച്ച് ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. എനിക്കെതിരെ ഞാൻ മാത്രമല്ല, ഞങ്ങൾ മൂന്ന് പേർ, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളായിരുന്ന മറ്റു രണ്ടുപേരും എനിക്കെതിരെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ വളരെ അപ്രതീക്ഷിതമായി ചില ദൃശ്യമാധ്യമങ്ങളിൽ വാർത്തകൾ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കെതിരെ മതിലകം പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തു എന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന യുവതി ഒരു പരാതി കൊടുക്കുകയും ഞാനും രണ്ട് സഹപ്രവർത്തകരും കൂടി അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വ്യാജ പരാതി മതിലകം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തു. അന്ന് തന്നെ ഈ കേസ് വ്യാജമാണെന്നും ഇത് കൃത്യമായിട്ട് അന്വേഷിക്കണമെന്നും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അന്നത്തെ കേരളത്തിൻ്റെ ഡി ജി പിക്ക് അന്നേ ദിവസം തന്നെ ഇമെയിൽ ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് പിന്നീട് നടന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായി ഞങ്ങളുടെ ഭാഗത്തു നിന്നും പരിപൂർണമായ സഹകരണം ഞങ്ങൾ ഉറപ്പുവരുത്തുകയും ഞങ്ങളുടെ മൊബൈൽ ഫോൺ പോലീസ് ചോദിച്ചപ്പോൾ അത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് മാറ്റി ക്രൈം ബ്രാഞ്ചിലേക്ക് കേസ് അന്വേഷണം നടത്തുന്നതിനായിട്ട് കേസ് അന്വേഷണം മാറ്റുന്നത്. ക്രൈം ബ്രാഞ്ച് അന്വേഷണത്തിലും ഞങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന എല്ലാ അന്വേഷണവുമായി പരിപൂർണമായി സഹകരിക്കുകയും ഞങ്ങളുടെ മൊബൈൽ ഫോണുകൾ ഹാജരാക്കുകയും ആ മൊബൈൽ ഫോൺ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അയക്കുകയും ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുകയും അവസാനം കേസ് ഫൈനൽ റിപ്പോർട്ട് ആക്കി ശാസ്ത്രീയമായ അടിസ്ഥാനത്തിലും പരിശോധനയിലും ഞങ്ങൾ തെറ്റുകാർ അല്ല എന്നും യാതൊരു തെളിവും ഞങ്ങൾക്കെതിരെ ലഭിച്ചിട്ടില്ല എന്നും ഈ കേസ് വ്യാജമാണ് എന്നും തെറ്റ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് ക്രൈംബ്രാഞ്ചാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് അവസാനിപ്പിച്ചതും കേസ് കോടതി അവസാനിപ്പിച്ചതുമാണ്. എന്നാൽ വീണ്ടും അവസാനിച്ച ഒരു കേസിൽ ഞങ്ങൾക്കെതിരെ യാതൊരു തെളിവും ലഭിക്കാത്തൊരു കേസിൽ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും നടന്നിട്ടില്ല, സംഭവിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഒരു പെൺകുട്ടിക്ക് യൂത്ത് കോൺഗ്രസിൽ പരാതി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് അന്വേഷിക്കണമെന്നും കൃത്യമായിട്ട് അത് കണ്ടെത്തണമെന്നും അന്നത്തെ ഡി ജി പിക്ക് മെയിൽ ചെയ്തവരാണ് ഞങ്ങൾ. പക്ഷേ ഇതിൽ സംഭവിച്ചിരിക്കുന്നത് വീണ്ടും വീണ്ടും നിരന്തരമായി നിരന്തരമായി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക്, സംഘടനാ പ്രവർത്തനം നടത്താൻ പറ്റാത്ത തരത്തിലേക്ക് പലപ്പോഴും ബുദ്ധിമുട്ടിക്കുകയും സമൂഹത്തിൽ ഞങ്ങളെപ്പോലുള്ള, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ജയിച്ച വ്യക്തിയാണ്, കയ്പമംഗലം അസംബ്ലിയിലേക്ക് മത്സരിച്ച വ്യക്തിയാണ്, നിലവിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. എന്നാൽ സമൂഹത്തിൽ ഞങ്ങളെ കളങ്കിതരാക്കി ചിത്രീകരിക്കുന്ന പല സംഭവങ്ങളും നടന്നിട്ടും ഞങ്ങളപ്പോഴും ഞങ്ങളുടെ പാർട്ടിയിൽ വിശ്വസിക്കുകയും പാർട്ടിയോട് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും സമൂഹത്തിന് മുമ്പിൽ നിയമത്തിന് മുമ്പിൽ എല്ലാ കാര്യങ്ങളും അനുസരിക്കുകയും ഞങ്ങളുടെ മൊബൈൽ ഫോണുകൾ ഹാജരാക്കുകയും പോലീസ് വിളിച്ച എല്ലാ സമയത്തും ഹാജരാകുകയും ഞങ്ങൾ തന്നെ ഇതിൽ കേസ് എന്തുകൊണ്ടാണ് സമയം വൈകുന്നത് എന്ന് ചോദിച്ചിട്ട് നാല് പ്രാവശ്യം ഞാൻ വീണ്ടും വീണ്ടും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോവുകയും സെപ്പറേറ്റ് ഞാൻ തന്നെ പരാതി എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് പിയെ നേരിട്ട് കാണുകയും തൃശ്ശൂർ ഓഫീസായിരുന്ന സമയത്ത് എസ് പിയെ നേരിട്ട് കാണുകയും വളരെ സ്പീഡിൽ ആക്കണമെന്നും ഞങ്ങൾക്കെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ പറയണമെന്നും ഇല്ല പക്ഷം അതിന്റെ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്നും പറഞ്ഞ് രണ്ട് പ്രാവശ്യം പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരെ കാണുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കേസ് ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവസാനിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴും ചില മാധ്യമ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലാണ്. അതിൽ ഞങ്ങൾക്കുള്ള വിഷമം രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾക്കും കുടുംബവും ഞങ്ങൾക്കും ഫാമിലിയും ഞങ്ങൾക്കും സമൂഹത്തിൽ ജീവിക്കുന്നവരുമാണ്. എനിക്കും ഒരു മകളുണ്ട്, അഞ്ച് വയസ്സാണ്. ഇത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള സുമേഷ് പാനാട്ടിൽ എന്ന് പറയുന്ന മറ്റൊരു യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം president I N T C തൊഴിലാളിയാണ്, മൂന്ന് മക്കളുടെ അച്ഛനാണ്. ഒരാളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ സമൂഹത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടത് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്, കോടതിയാണ്. ഈ രണ്ട് ഭാഗത്തു നിന്നും പരിപൂർണമായി ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നിയമപരമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട്, ഫൈനൽ റിപ്പോർട്ടും കോടതി പറഞ്ഞിട്ടുള്ള കാര്യവും നിങ്ങളുടെ അടുത്തേക്ക് രേഖയായി തന്നിട്ടുണ്ട്. ഇത് ബോധ്യപ്പെടുത്താനാണ് പത്രസമ്മേളനം വിളിച്ചത്. ഏതൊരു എല്ലാവരോടും ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നത് പെൺകുട്ടിയെന്നോ ആൺകുട്ടിയെന്നോ എന്നതിനപ്പുറത്ത് എല്ലാവരോടും മാന്യമായി പെരുമാറുകയും എല്ലാവരോടും നല്ല കാര്യങ്ങൾ സംസാരിക്കുകയും സംഘടനാ പ്രവർത്തനത്തിൽ മറ്റ് ഒരാൾക്ക് പോലും വിഘാതം സൃഷ്ടിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഇന്നലെ പോലും എനിക്ക് എതിരെ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇവിടെ വെച്ചിട്ട് മാർച്ച് നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമരത്തിലാണ്, തെരുവിലാണ്. ഒട്ടനവധി കേസുകൾ നിലവിലുണ്ട്. പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന വിഭാഗമല്ല ഞങ്ങൾ. പത്ത് വർഷമായിട്ടുള്ള കേസുകളുണ്ട്. അതിനുമുമ്പ് കെ എസ് യു ജില്ലാ പ്രസിഡന്റായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന കേസുകളുണ്ട്. ഞാനൊരു സാധാരണ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്. കോൺഗ്രസിനോടുള്ള ഇഷ്ടം കൊണ്ടും താല്പര്യം കൊണ്ടും സംഘടനാ പ്രവർത്തനം നടത്തി കെ എസ് യുവിൽ മത്സരിച്ച എല്ലാ സ്ഥലത്തും ജയിച്ച ഒരാളാണ്. നാട്ടിക എസ് എൻ കോളേജിൽ രണ്ട് തവണയും ലോ കോളേജിൽ യു സി ആയിട്ട് മൂന്നാമതും ജയിച്ച വ്യക്തിയാണ്. കെ എസ് യുവിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ജില്ലാ പ്രസിഡന്റായിട്ട് ഇലക്ഷനിലൂടെയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ അഞ്ചാമത്തെ സംസ്ഥാനത്തെ ജനറൽ സെക്രട്ടറിയാണ്. രണ്ട് ഘട്ടത്തിലും ജയിച്ചത് കൃത്യമായി വോട്ടുകൾ മേടിച്ച് ഇലക്ഷനിലൂടെയാണ്. ജില്ലാ പഞ്ചായത്തിൽ ജയിച്ചത് തൃപ്രയാർ പോലൊരു സ്ഥലത്ത് ഒരാൾക്കും ഇതുവരെ ഒരാൾക്കും ഒരു വലതുപക്ഷ സ്ഥാനാർത്ഥി ഒരിക്കലും ജയിക്കാത്തൊരു സ്ഥലത്താണ് അന്നത്തെ ഒരു വലിയ നേതാവിനെ ഭാഗ്യം കൊണ്ടും നല്ല പ്രവർത്തനം കൊണ്ടും ജയിക്കാൻ സാധിച്ചത്. അതിനുശേഷമാണ് കയ്പമംഗലം പോലുള്ള ഇടതുപക്ഷ കോൺസ്റ്റിറ്റ്യുവൻസിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചത്. അവിടെ ഞാൻ പരാജയപ്പെടുകയും ചെയ്തു.
ഇതാണ് ഞങ്ങളെപ്പോലുള്ള ഒരാളുടെ സംഘടനാ പ്രവർത്തനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഞങ്ങളെപ്പോലുള്ളവർ വളരെ താഴെത്തട്ടിൽ നിന്ന് പത്തിരുപത്തിനാല് വർഷമായി സംഘടനാ പ്രവർത്തനം നടത്തി നിൽക്കുന്നവരാണ്. ഞങ്ങൾക്കെതിരെ ഒരു ആരോപണവും ഇതിനു മുമ്പ് ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ഒരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായും സംശയത്തിന്റെ നിലയിൽ നമ്മളെ നിർത്തുകയാണ്. സംശയം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ആ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചിരിക്കുന്നു. കോടതി കൃത്യമായിട്ടത് പറഞ്ഞിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് കൃത്യമായിട്ട് അത് പറഞ്ഞിരിക്കുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് നിങ്ങളിലേക്ക് തന്നിട്ടുണ്ട്.
ഈ ശോഭയുടെ പേരിൽ സംഘടനാ പ്രവർത്തനത്തിനല്ലാതെ വേറെ ഏതെങ്കിലും കേസ് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ?
എനിക്കെതിരെയോ? ഇല്ല.
ഒരു മൊബൈലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അനു ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ പരാതികളോ എന്തെങ്കിലും വരുന്നുണ്ടായിരുന്നു?
മൊബൈലുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ കോടതി കൃത്യമായിട്ട് കണ്ടെത്തുകയും കേസ് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഈ പരാതി പറഞ്ഞ യുവതിയുമായിട്ട് ശോഭ എപ്പോഴും സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്താണ് തനിക്കെതിരെ, താൻ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തനിക്കെതിരെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് സംസാരിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല. കാരണം എന്ന് പറയുന്നത് ഒരു പരാതി കൊടുത്തു നിൽക്കുന്ന ആളുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ അന്ന് പാർട്ടിയുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അന്ന് സംസാരിച്ചിട്ടില്ല.
ഈ പരാതിക്കാരിയെ പിന്നീട് കമ്മിറ്റികളിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? എന്താ അവസ്ഥ? പരാതി നൽകിയതിനു ശേഷം അവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
പരാതി നൽകിയ പരാതി നൽകി പരാതി പാർട്ടിക്കല്ല ആദ്യമായിട്ട് പരാതി നൽകുന്നത്, നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പരാതി നൽകുന്നത്. പാർട്ടിയിലേക്കല്ല ആദ്യമായിട്ട് പരാതി നൽകുന്നത്. പിന്നീട് രണ്ട് മാസത്തിന് ശേഷം കമ്മിറ്റിയിൽ നിരന്തരമായിട്ട് പങ്കെടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വ്യക്തിയെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയും മാറ്റി നിർത്തുകയും ചെയ്തതാണ്. യൂത്ത് കോൺഗ്രസിൽ സംഘടനാ പ്രവർത്തനം നടത്താത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നു, ഗൾഫിലേക്ക് പോകുന്നു. പിന്നീട് ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ സംഘടനാ പ്രവർത്തനമായി പരിപൂർണമായി നിലനിൽക്കുകയും ചെയ്യും. ഇപ്പോഴും ഒരു കാര്യം കൂടി പറയാം, ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് ഒരു ശതമാനം പോലും തെറ്റില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി വേണം എന്ന പക്ഷത്തിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ഒരു മാറ്റമില്ല.
ഈ യുവതി നൽകിയ പരാതിയിൽ, കെ പി സി സിക്ക് നൽകിയ പരാതിയിൽ കെ പി സി സി ഒരു പ്രാഥമിക അന്വേഷണം ഒരു ഘട്ടത്തിൽ നടത്തിയിരുന്നല്ലോ. അതിന്റെ റിപ്പോർട്ട് പുറത്തു വരികയോ ഏതെങ്കിലും തരത്തിൽ നടപടികളിലേക്ക് പോവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. K Sudhakaran K P C C പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഈ യുവതി പരാതി നൽകുകയും അത് അന്നത്തെ ഈ ഇവിടുത്തെ ചുമതല ഉണ്ടായിരുന്ന ഈ സംഘടനാ ചുമതല ഉണ്ടായിരുന്ന ആലപ്പുഴയിൽ നിന്നുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും ഞങ്ങൾ അന്നും കെ പി സി സി മുഖാന്തരം കൃത്യമായിട്ട് കാര്യം ബോധിപ്പിച്ചതുമാണ്.
അപ്പൊ ആ പരാതി അന്വേഷണം അവസാനിപ്പിക്കുകയാണോ ചെയ്തത്?
പരാതി അന്വേഷണം അവസാനിപ്പിക്കുകയല്ല, പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്ന ഒരു കേസായതുകൊണ്ട് അത് പോലീസ് നടപടി എന്താണെന്ന് നോക്കിയിട്ട് തീരുമാനിക്കാം എന്നുള്ളതാണ് അന്ന് പറഞ്ഞത്.
അത് വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിലാണ് ഇപ്പോഴും ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നുള്ളതാണോ പറയുന്നത്? അങ്ങനെയാണ്.
അത് എനിക്കറിയില്ല, ഞാനത് വ്യക്തിപരമായ ആരോപണമെന്ന് ഒരിക്കലും പറയുന്നില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസ് ഞങ്ങൾക്കെതിരെ വന്നു എന്നതുപോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിത് ആദ്യമായിട്ട് കാണുന്നത് അവിടുത്തെ ലോക്കൽ ചാനലിലൂടെയാണ് കേസ് എടുത്ത കാര്യം പോലും ഞങ്ങൾ അറിയുന്നത്.
ഇപ്പൊ ശോഭയോട് ഇപ്പൊ ഇവർക്ക് ഇത്ര വിദ്വേഷം ഉണ്ടാവാനുള്ള എന്താ മുമ്പ് പരിചയമുള്ള മുൻ ഒരേ പ്രദേശത്തുള്ളവരാണ്, അതിനപ്പുറത്ത് എങ്ങനെയാണ് ഒരു
ഞങ്ങൾ ഓരോ പ്രദേശത്തുകാരല്ല.
ആ
ഞാൻ നാട്ടിക നിയോജകമണ്ഡലത്തിലാണ്, വലപ്പാടാണ് എൻ്റെ പഞ്ചായത്ത്. യുവതിയുടെ പ്രദേശം വരുന്നത് എസ് എം പുരമാണ്. ഞങ്ങളൊരു പ്രദേശത്തുകാരല്ല.
ഉം. പിന്നെ എന്തുകൊണ്ടായിരിക്കും ശോഭയോട് ഇത്ര വിദ്വേഷം ഉണ്ടാവുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, കേസ് എടുത്ത കാര്യം പോലും ഞാൻ അറിയുന്നത് നിങ്ങളെപ്പോലുള്ള ഒരു ദൃശ്യ മാധ്യമം ഇത് പ്രസിദ്ധീകരിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാനവിടെ മത്സരിച്ച ഒരാളാണ്, കയ്പമംഗലം നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച ഒരാളാണ്. എന്നിട്ട് പോലും ഞാനിത് കേസെടുത്തു എന്ന് അറിയുന്നത് അവിടുത്തെ ലോക്കൽ ചാനൽ വാർത്ത പ്രസിദ്ധീകരിക്കുമ്പോഴാണ് കേസെടുത്ത കാര്യം പറഞ്ഞത്. കേസെടുത്ത ആ സമയത്ത് തന്നെ, ആ നിമിഷത്തിൽ കേസെടുത്തു എന്ന് മനസ്സിലായ ആ നിമിഷത്തിൽ തന്നെ ഡി ജി പിക്ക് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്, ഇതിലെന്താണോ കൃത്യമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അതുമാത്രമല്ല, ഞങ്ങളത് കൃത്യമായി പോലീസ് എന്തൊക്കെയാണോ പറഞ്ഞത്, ലോക്കൽ പോലീസ് അന്വേഷണം മാറ്റുകയാണ്, അതിലേക്ക് മാറ്റുകയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത് കുറച്ച് വൈകിയപ്പോൾ ഞാനാണ് പരാതി കൊടുത്തത്. വീണ്ടും എന്ത് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് എസ് പിയെ നേരിട്ട് കാണുന്നു. എസ് പി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുന്നു, കേസ് അന്വേഷണം സ്പീഡാക്കണമെന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചത്. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിലും ഞങ്ങൾ പ്രതിഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ എസ് പിയെ നേരിട്ട് കണ്ടിട്ട് കേസ് അന്വേഷണം വേഗത്തിലാക്കണമെന്നും അങ്ങനെ പറയുന്ന ഒരു സാഹചര്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്? ഞങ്ങളുടെ ഭാഗത്ത് പരിപൂർണമായിട്ടും ഇത്തരത്തിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമല്ല, അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പെൺകുട്ടിക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് എല്ലാ കാലഘട്ടത്തിലും ഞങ്ങൾ പറഞ്ഞത്.
ഇപ്പൊ കോടതിയുടെ ഒരു വിധി ഈ നിലയ്ക്ക് വന്നതിന് ശേഷം ആ പെൺകുട്ടി അത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കോടതിയുടെ വിധി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ കോടതി കേസ് ക്ലോസ് ചെയ്തു എന്നുള്ള കാര്യം.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം ഞങ്ങൾ നോക്കുന്നത് ഞങ്ങൾ നോക്കുന്നത് ഒരു പരാതി ഞങ്ങൾക്കെതിരെ വരുന്നു. പരാതി എന്ന് പറയുന്നത് ഞങ്ങൾ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അത് പറയേണ്ടതും അത് തെളിയിക്കേണ്ടതും നിയമപരമായി നിൽക്കുന്ന സ്ഥാപനങ്ങളാണ്. അവർ ശാസ്ത്രീയമായി പരിശോധിക്കുകയും മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയമായി പരിശോധിക്കുകയും അതിൽ ഒന്നുമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ ഫോണുകൾ ഞങ്ങൾക്ക് തിരിച്ചു നൽകുകയും ചെയ്തിട്ടുള്ളതാണ്.
ഈ ഈ- ഈ യുവതിയുമായി ഞാൻ സംസാരിച്ചിരുന്നു ഇന്നലെ. അപ്പൊ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പരാതി മേൽ പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈ അന്വേഷണം കൈമാറി, ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല, കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിൽ വസ്തുതയുണ്ട്.
ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അത് അറിയാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് കോടതിയിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച ഫൈനൽ റിപ്പോർട്ടാണ്. ആ ഫൈനൽ റിപ്പോർട്ടിന് ശേഷം അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോടതി കേസെടുക്കുകയും ആ കേസ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കോടതി രേഖയാണ്, കോടതിയിൽ ഫൈനൽ റിപ്പോർട്ടായി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഇത്തരത്തിൽ വീണ്ടും ഈ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് സ്ത്രീ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ നിയമപരമായിട്ട് എങ്ങനെയാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
അത് പാർട്ടിയുമായിട്ട് ഞാനൊരു D C C general secretary, Congress Indian National കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് അത് ചെയ്യും.
ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പൊ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള കേസുകളൊക്കെ വന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നതിൽ എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ ഏഹ്, വേറെന്തെങ്കിലും ആരുടെയെങ്കിലും താല്പര്യം ഉണ്ടായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഈ പരാതി അറിയുന്നത് പോലും ഈ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ നീതിന്യായ വ്യവസ്ഥിതി പ്രകാരം എന്താണോ ചെയ്യുക അത് ഞാൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഞാൻ ഒന്നും രണ്ടും അല്ല മൂന്നാമത്തെ പ്രതിയായിട്ടാണ് എന്നെ പോലീസ് കക്ഷി ചേർത്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണോ ഇവിടുത്തെ നിയമ സംവിധാനം പറയുന്നത് അത് പരിപൂർണമായിട്ട് അനുസരിക്കുകയും അത് പരിപൂർണമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഞാനാണ് രണ്ട് വട്ടം തൃശ്ശൂർ എസ് പിയെ പോയി കാണുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം കൃത്യമായിട്ട് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനെ എസ് പി പ്രത്യേകം വിളിക്കുകയും പ്രത്യേക നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നു. ഞാൻ വീണ്ടും ഇത് വീണ്ടും സ്ലോ ആയപ്പോൾ ഇരിങ്ങാലക്കുടയിലേക്ക് എസ് പി ഓഫീസ് മാറ്റിയപ്പോൾ അവിടെ വീണ്ടും പോയി രണ്ട് വട്ടവും മൂന്ന് വട്ടവും പോയിട്ടാണ് ഇതുമ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ സ്പീഡായ അന്വേഷണം ഉണ്ടാകണമെന്ന് ഞാനാണ് പറയുന്നത്. പ്രതിഭാഗത്ത് നിൽക്കുന്ന ഞാനാണ് കേസ് അന്വേഷണം എത്രയും പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ കേസ് അന്വേഷണത്തിന്റെ തെളിവ് എത്രയും പെട്ടെന്ന് ഹാജരാക്കണമെന്ന് പറയുന്നത്. പിന്നെ ഇതിൽ തെളിയിക്കപ്പെടേണ്ടത് ഞങ്ങൾ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അത് പറയേണ്ടത് ഞാനുമല്ല, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുമല്ല. അത് പറയേണ്ടത് ഉണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് അത് ശാസ്ത്രീയമായി ഫോൺ പരിശോധിച്ചതിന് ശേഷം പോലീസ് പറയണം, അത് കോടതി അംഗീകരിക്കണം. ഇത് രണ്ടും ഇതിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ റിപ്പോർട്ടിൽ ഞാൻ കൃത്യമായിട്ട് ആ ഫൈനൽ റിപ്പോർട്ടാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച ഫൈനൽ റിപ്പോർട്ടാണ് ഞാൻ തന്നിരിക്കുന്നത്. ഒന്നുകൂടി പറയുന്നു, ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അതുമ്മൽ കൃത്യമായിട്ട് അന്വേഷണം നടക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ പലപ്പോഴും പ്രതിപ്പട്ടികയിൽ നിന്ന പ്രതിഭാഗത്ത് നിന്ന ആളുകളാണ് ഞങ്ങൾ. കളങ്കിതരാണ് എന്ന് പലപ്പോഴും ഞങ്ങളോട് പലപ്പോഴും സമൂഹത്തിന് മുമ്പിൽ അങ്ങനെ ഒരു ചോദ്യം കൂടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇത് പറയേണ്ടത് ആരാണ്, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടത് ആരാണ്? അവർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എന്നും ഈ കേസ് ഫാൾസ് ആണെന്നും തെറ്റാണെന്നും കൃത്യമായ റിപ്പോർട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട്, വലിയ സങ്കടം ഉണ്ടായിട്ടുണ്ട്, പല ചോദ്യങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവസാനം സത്യം കൃത്യമായി നിങ്ങളുടെ മുമ്പിലേക്ക് അത് തന്നിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പറയണം എന്നുള്ളതാണ് സമൂഹത്തോട് പറയേണ്ടത്, അത് നിങ്ങളാണ് എന്നുള്ളതാണ് അപേക്ഷ. കേസെടുത്തപ്പോൾ നിങ്ങളുടെ എല്ലാ ദൃശ്യമാധ്യമ പ്രവർത്തകരും കേസെടുത്തു എന്ന് പറഞ്ഞ് വലിയ വാർത്ത കൊടുത്തിരുന്നു. കേസ് ഒഴിവാക്കുമ്പോഴും ഇത്തരത്തിലുള്ളപ്പോഴും അത് നിങ്ങൾ എൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ബോധ്യമുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ പറയണമെന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. Thank you so much.